എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ 28-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. 4 ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കഴിഞ്ഞ ഒരുപാട് പരീക്ഷകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ചാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ 2024 നടന്ന പ്രധാനപ്പെട്ട 30 PSC പരീക്ഷാ ചോദ്യപേപ്പറുകളും അവയുടെ ഉത്തരങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തി ടാലന്റ് നിങ്ങൾക്കായിട്ട് ഒരു PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 2024 വിവിധ ജില്ലകളിൽ നടന്ന LDC പരീക്ഷയുടെ ചോദ്യപേപ്പറുകളും അതുപോലെ തന്നെ ഖാദി ബോർഡ് LDCയുടെ പ്രിലിംസ് ആൻഡ് മെയിൻസ് ചോദ്യപേപ്പറുകളും യൂണിവേഴ്സിറ്റി LGS മെയിൻസിന്റെ ചോദ്യപേപ്പറും ഈ ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2024 അറബിയിലേക്ക് രാമായണവും മഹാഭാരതവും വിവർത്തനം ചെയ്തത് ആരാണ്? അപ്പൊ എന്താണ്? അറബിക് ഭാഷയിലേക്ക് രാമായണവും മഹാഭാരതവും വിവർത്തനം ചെയ്തത് ആരാണ്? അബ്ദുള്ള അൽ ബാറൂൺ. ആരാണ്? അബ്ദുള്ള അൽ ബാറൂൺ ആണ്. അപ്പൊ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു എന്താണ് അറബിക് വിവർത്തകനാണ് ആരെന്ന് പറയുന്നത്? അബ്ദുള്ള അൽ ബാറൂൺ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? രാമായണവും മഹാഭാരതവും എന്ത് ചെയ്തിരിക്കുന്നത്? അറബിക് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ വിവർത്തനം ചെയ്ത ഈ പുസ്തകം പ്രകാശനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നരേന്ദ്രമോദിയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് ജമ്മു കാശ്മീർ അതിർത്തി ഗ്രാമങ്ങളിൽ മൊബൈൽ സേവനങ്ങൾ നൽകുന്ന ആദ്യ സ്വകാര്യ ടെലികോം കമ്പനി ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ജമ്മു കാശ്മീർ അതിർത്തി ഗ്രാമങ്ങളിൽ മൊബൈൽ സേവനങ്ങൾ നൽകുന്ന ആദ്യ സ്വകാര്യ ടെലികോം കമ്പനി ഏതാണ്? അത് എയർടെൽ. ഏതാണ്? എയർടെൽ ആണ്. അപ്പോൾ ഇതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ എന്താണ് പറഞ്ഞത്? ജമ്മു കാശ്മീർ അതിർത്തി ഗ്രാമങ്ങളിൽ മൊബൈൽ സേവനങ്ങൾ നൽകുന്ന ആദ്യ സ്വകാര്യ ടെലികോം കമ്പനി ഏതാണ്? എയർടെൽ ആണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ചാറ്റ് ബോട്ടിന്റെ പേരാണ്. അതായത് ജാഗൃതി എന്ന് പറയുന്ന ഒരു ചാറ്റ് ബോട്ട്. എന്താണ് ജാഗൃതി എന്ന് പറയുന്ന ഒരു ചാറ്റ് ബോട്ടിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഉപഭോക്തൃ പരാതികൾ എളുപ്പത്തിൽ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ദേശീയ ഉപഭോക്തൃ ഹെൽപ്പ് ലൈൻ വെബ്സൈറ്റിൽ ആരംഭിച്ച ചാറ്റ് ബോട്ട് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഉപഭോക്തൃ പരാതികൾ എളുപ്പത്തിൽ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ദേശീയ ഉപഭോക്തൃ ഹെൽപ്പ് ലൈൻ വെബ്സൈറ്റിൽ ആരംഭിച്ച ചാറ്റ് ബോട്ട് ഏതാണ്? അതാണ് ജാഗൃതി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കാം. അപ്പൊ ഇവിടെ എന്തായാലും നമ്മൾ എന്താണ് പറഞ്ഞത്? ഉപഭോക്തൃകാര്യ വകുപ്പിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിലവിൽ കേന്ദ്ര ഉപഭോക്തൃകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? അത് പ്രഹ്ലാദ് ജോഷി. ആരാണ്? പ്രഹ്ലാദ് ജോഷിയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടൽ ബിഹാരി വാജ്പേയിയുടെ 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയം ഏതാണ്? നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അടൽ ബിഹാരി വാജ്പേയിയുടെ 100-ാം ജന്മവാർഷികം ഏത് വർഷമാണ്? 2024 എന്ത് ചെയ്യുന്നത്, ആഘോഷിക്കുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അദ്ദേഹം 1924 ജനിച്ചത്. 1924 ഡിസംബർ 25-നാണ് എന്ത് ചെയ്തത്? അദ്ദേഹം ജനിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് 2024 ഡിസംബർ 25 എന്ന് പറയുന്നത് എന്താണ്? അടൽ ബിഹാരി വാജ്പേയിയുടെ 100-ാം ജന്മവാർഷികമാണ്. നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു നാണയം പുറത്തിറക്കിയിട്ടുണ്ട്. എത്ര രൂപ നാണയമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100 രൂപ. അപ്പോൾ 100 രൂപ നാണയം എന്ത് ചെയ്തിരിക്കുകയാണ്? പുറത്തിറക്കിയിരിക്കുകയാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അപ്പോൾ എന്താണ് 2024 അടൽ ബിഹാരി വാജ്പേയിയുടെ എത്രാമത്? 100-ാമത് ജന്മവാർഷികം. അതിനോടനുബന്ധിച്ച് എന്ത് ചെയ്തു? ഒരു 100 രൂപ കോയിൻ എന്ത് ചെയ്തു? പുറത്തിറക്കി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അമരാവതിയുടെ വികസനത്തിനായിട്ട് $800 മില്യൺ ലോൺ അനുവദിച്ചത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അമരാവതി നമുക്കറിയാം ഏത് സ്റ്റേറ്റിന്റെ ക്യാപിറ്റലാണ് അമരാവതി എന്ന് പറയുന്നത്? ആന്ധ്രാപ്രദേശിന്റെ. അപ്പോൾ ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമാണ് അമരാവതി എന്ന് പറയുന്നത്. അപ്പോൾ അമരാവതിയുടെ വികസനത്തിനായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? ലോക ബാങ്ക് അഥവാ വേൾഡ് ബാങ്ക് എന്ത് ചെയ്തിരിക്കുന്നു? $800 മില്യൺ ലോൺ അനുവദിച്ചിരിക്കുന്നു. അപ്പൊ എത്രയാണ്? $800 മില്യൺ ലോൺ അനുവദിച്ചിരിക്കുന്നു. ആർക്ക് വേണ്ടിയിട്ട്? അമരാവതിയുടെ വികസനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ ഇവിടെ എന്തായാലും നമ്മൾ എന്ത് ചെയ്തു? വേൾഡ് ബാങ്കിനെ പറ്റി പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിലെ ലോക ബാങ്ക് പ്രസിഡന്റ് ആരാണ്? അത് അജയ് ബാങ്ക. ഇന്ത്യൻ വംശജനായിട്ടുള്ള അജയ് ബാങ്കയാണ് നിലവിലെ ലോക ബാങ്ക് പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് വന്ദേ ഭാരത് സീരീസിലെ ആദ്യ സ്ലീപ്പർ ട്രെയിൻ ട്രയൽ റൺ നടത്തിയത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വന്ദേ ഭാരത് സീരീസിലെ എന്താണ് ആദ്യ സ്ലീപ്പർ ട്രെയിൻ ട്രയൽ റൺ നടത്തിയത് എവിടെയാണ്? അത് ഖജുരാഹോ മഹോബ. അപ്പൊ എന്താണ്? ഖജുരാഹോ മഹോബ എന്നീ സ്ഥലങ്ങൾക്കിടയിലാണ് എന്ത് ചെയ്തത്? വന്ദേ ഭാരത് സീരീസിലെ ആദ്യ സ്ലീപ്പർ ട്രെയിൻ എന്ത് ചെയ്തത്? ട്രയൽ റൺ നടത്തിയത്. കൃത്യമായിട്ട് ഓർക്കുക. അതായത് എന്താണ് ഈ ഒരു ട്രയൽ റൺ എന്താണ് വിജയകരമായിട്ട് പൂർത്തിയാക്കിയാൽ എന്താണ് റെയിൽവേ ട്രാക്കുകളിൽ എന്താണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ എന്ത് ചെയ്യും? ഓടിത്തുടങ്ങും. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഡിസംബർ 28 ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ 4 ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഘട്ടം ജനുവരി 11, മൂന്നാമത്തെ ഘട്ടം ജനുവരി 25, നാലാമത്തെ ഘട്ടം ഫെബ്രുവരി 8. അപ്പോൾ എന്തായാലും ഇന്ന് എക്സാം എഴുതുന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന, അതായത് മറ്റ് സ്റ്റേജുകളിൽ ഈ ഒരു എക്സാം എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള LDC rank file ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ ആസ്പദമാക്കിയിട്ട് ഒരു LDPQ ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇനി അതുപോലെ തന്നെ ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി ഒരു സ്റ്റഡി പ്ലാൻ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 5000-ലധികം ചോദ്യങ്ങൾ PSCയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഈ ഒരു ബുക്കിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ നമുക്കറിയാം കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ Current Affairs ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു Current Affairs ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ SCERT ഫാക്ടുകൾ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ 5 മുതൽ 12ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ 4 പുസ്തകങ്ങൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് school master mathematics, general science, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് പാർട്ട് 1. ഈ പാർട്ട് 1-ലുള്ളത് ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ്. ഇനി പാർട്ട് 2 എന്ന് പറയുന്നത് ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ പുസ്തകങ്ങൾ നിങ്ങളുടെ വേണ്ടിയിട്ടുള്ള ബുക്ക് സ്റ്റോളുകളിലും അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ്. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? MD Vasudevan നായരുടെ വിയോഗം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗം, അതായത് 2024 ഡിസംബറിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി, നമുക്കറിയാം അല്ലേ, മൻമോഹൻ സിംഗ് അന്തരിച്ചു. അപ്പോൾ എന്താണ്? മൻമോഹൻ സിംഗ് അന്തരിച്ചു. അപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപക്ഷെ എന്താണ് വരുന്ന പരീക്ഷയ്ക്കൊക്കെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? മൻമോഹൻ സിംഗിനെ പറ്റി ഒന്ന് ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മൻമോഹൻ സിംഗിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജനനം 1932 സെപ്റ്റംബർ 26 എന്നാണ്. 1932 സെപ്റ്റംബർ 26 അദ്ദേഹത്തിന്റെ മരണം 2024 ഡിസംബർ 26. മരണം 2024 ഡിസംബർ 26. അപ്പോൾ ജനനത്തീയതി ആയാലും മരണത്തീയതി ആയാലും എന്താണ് 26 26 എന്ന് ഓർത്തു വയ്ക്കുക. ഇനി അദ്ദേഹം എന്ന് പറയുന്നത് നരസിംഹറാവു മന്ത്രിസഭയിൽ എന്തായിരുന്നു? ധനകാര്യ മന്ത്രിയായിരുന്നു. അപ്പോൾ നരസിംഹറാവു മന്ത്രിസഭയിൽ എന്തായിരുന്നു? ധനകാര്യ മന്ത്രിയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഏത് കാലയളവ്? 2004 മുതൽ 2014. അപ്പോൾ 2004 2014 കാലയളവിൽ എന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ സിഖുകാരനാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ മൻമോഹൻ സിംഗ് എന്ന് പറയുന്നത്. അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അദ്ദേഹം UGCയുടെ ചെയർമാനായിരുന്നു. അപ്പോൾ മൻമോഹൻ സിംഗ് UGCയുടെ ചെയർമാനായിരുന്നു എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ റിസർവ് ബാങ്ക് ഗവർണർ ആയിരുന്നു. റിസർവ് ബാങ്കിന്റെ എത്രാമത്തെ ഗവർണർ? റിസർവ് ബാങ്കിന്റെ 15ാമത്തെ ഗവർണർ. അപ്പോൾ മൻമോഹൻ സിംഗ് റിസർവ് ബാങ്കിന്റെ 15ാമത്തെ ഗവർണർ ആയിരുന്നു എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി അതും ആര് തന്നെയാണ്? മൻമോഹൻ സിംഗ് തന്നെയാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. അതുപോലെ തന്നെ 2004-14 കാലയളവിൽ എന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ സിഖുകാരനാണ് ആരെന്ന് പറയുന്നത്? മൻമോഹൻ സിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി മൻമോഹൻ സിംഗിന്റെ പ്രധാനപ്പെട്ട ചില രചനകളാണ്. അതായത് മൻമോഹൻ സിംഗിന്റെ പ്രധാനപ്പെട്ട ചില രചനകൾ എന്തൊക്കെയാണ്? ഒന്ന് ചേഞ്ചിങ് ഇന്ത്യ. എന്താണ് ചേഞ്ചിങ് ഇന്ത്യ? അടുത്തത് to the nation for the nation. ഇതാണ് to the nation for the nation. അടുത്തത് കൊളാറ്ററൽ ആൻഡ് ഫിനാൻഷ്യൽ പ്ലംബിംഗ്. എന്താണ് കൊളാറ്ററൽ ആൻഡ് ഫിനാൻഷ്യൽ പ്ലംബിംഗ്? അപ്പൊ ഈ മൂന്ന് പ്രധാനപ്പെട്ട കൃതികൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമ്മൾ മൻമോഹൻ സിംഗുമായി ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് മൻമോഹൻ സിംഗിനെ കുറിച്ച് the accidental prime minister, മുമ്പ് ഒരിക്കൽ PSC ചോദിച്ച ചോദ്യമാണ് the accidental prime minister. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുക. മൻമോഹൻ സിംഗിനെ കുറിച്ച് the accidental prime minister എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? സഞ്ജയ് ബാരു. ആരാണ്? സഞ്ജയ് ബാരു ആണ്. കൃത്യമായിട്ട് ഓർക്കുക. കാരണം ഈ പുസ്തകം നോട്ട് ചെയ്യണമെന്ന് പറയുന്നതിന് കാരണമുണ്ട്. ഈ ഒരു പുസ്തകത്തെ ആസ്പദമാക്കി വിജയ് ഗുട്ടെ എന്ത് ചെയ്തിട്ടുണ്ട്? The accidental prime minister എന്ന് പറയുന്ന പേരിൽ ഒരു സിനിമയും എന്ത് ചെയ്തിട്ടുണ്ട്? സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് the accidental prime minister എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? സഞ്ജയ് ബാരു ആണ്. ഇനി അതുപോലെ തന്നെ the accidental prime minister എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? അത് വിജയ് ഗുട്ടയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ the accidental prime minister എന്ന് പറയുന്ന സിനിമയിൽ ഈ പറയുന്ന മൻമോഹൻ സിംഗിന്റെ വേഷം, അതായത് മൻമോഹൻ സിംഗ് ആയിട്ട് വേഷമിട്ടത് ആരാണ്? അനുപം ഖേർ ആണ്. ആരാണ്? അനുപം ഖേർ ആണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് 2024 ഡിസംബറിൽ അന്തരിച്ച പാകിസ്ഥാനി നോവലിസ്റ്റ്. അപ്പോൾ വളരെ പ്രശസ്തയായ ഒരു പാകിസ്ഥാനി നോവലിസ്റ്റ് എന്ത് ചെയ്തു? 2024 ഡിസംബറിൽ അന്തരിച്ചു. അവരുടെ പേരെന്ന് പറയുന്നത് ബാബ്സി സിദ്വ. ആരാണ്? ബാബ്സി സിദ്വ എന്നാണ് പേര്. അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. The ice candy man, അതുപോലെ തന്നെ the crow eaters, അതുപോലെ the bride തുടങ്ങിയ രചനകളൊക്കെ നടത്തിയ ഒരു പ്രശസ്തയായ നോവലിസ്റ്റാണ് ആരെന്ന് പറയുന്നത്? ബാബ്സി സിദ്വ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. ഇപ്പോൾ Talent Academy ഇതിനുവേണ്ടി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് 10ാം ക്ലാസ് +2 യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് 10th 12th general batch, അതുപോലെ തന്നെ HSA social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് HSA social science batch, ഇനി അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഉടനെ വരും. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് തുടങ്ങിയവയ്ക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 2024 അറബിയിലേക്ക് രാമായണവും മഹാഭാരതവും വിവർത്തനം ചെയ്തത് ആരാണ്? അബ്ദുള്ള അൽ ബാറൂൺ. ആരാണ്? അബ്ദുള്ള അൽ ബാറൂൺ ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ജമ്മു കാശ്മീർ അതിർത്തി ഗ്രാമങ്ങളിൽ മൊബൈൽ സേവനങ്ങൾ നൽകുന്ന ആദ്യ സ്വകാര്യ ടെലികോം കമ്പനി ഏതാണ്? എയർടെൽ. ഏതാണ്? എയർടെൽ ആണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു ചാറ്റ് ബോട്ടിനെ പറ്റിയാണ്. അതായത് ജാഗൃതി എന്ന് പറയുന്ന ചാറ്റ് ബോട്ട്, അതായത് ഉപഭോക്തൃ പരാതികൾ എളുപ്പത്തിൽ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ദേശീയ ഉപഭോക്തൃ ഹെൽപ്പ് ലൈൻ വെബ്സൈറ്റിൽ ആരംഭിച്ച ചാറ്റ് ബോട്ടാണ് എന്തെന്ന് പറയുന്നത്? ജാഗൃതി എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ എന്താണ്? ഒരു കോയിൻ പുറത്തിറക്കിയ കാര്യം പറഞ്ഞു. അതായത് അടൽ ബിഹാരി വാജ്പേയിയുടെ എത്രാമത്തെ 100ാമത് ജന്മവാർഷികം 2024. അപ്പൊ അതിനോടനുബന്ധിച്ച് പുറത്തിറക്കിയത് എത്ര രൂപയുടെ കോയിനാണ്? 100 രൂപ കോയിനാണ്. എളുപ്പമല്ലേ ഓർത്തെടുക്കാനായിട്ട്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു ലോൺ അനുവദിച്ച കാര്യം പറഞ്ഞു. അതായത് വേൾഡ് ബാങ്ക് ഒരു ലോൺ അനുവദിച്ച കാര്യം പറഞ്ഞു. ആർക്കാണ് അനുവദിച്ചത്? അമരാവതിക്ക്. അതായത് ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമായിട്ടുള്ള അമരാവതിയുടെ വികസനത്തിനായിട്ട് എത്രയാണ്? $800 മില്യൺ ലോൺ എന്ത് ചെയ്തു? വേൾഡ് ബാങ്ക് അനുവദിച്ചു. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു സർവീസുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് ട്രയൽ റണ്ണുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് വന്ദേ ഭാരത് സീരീസിലെ ആദ്യ സ്ലീപ്പർ ട്രെയിനിന്റെ ട്രയൽ റൺ നടത്തിയത് എവിടെയാണ്? അപ്പോൾ വന്ദേ ഭാരത് സീരീസിലെ ആദ്യ സ്ലീപ്പർ ട്രെയിൻ ട്രയൽ റൺ നടത്തിയത് എവിടെയാണ്? ഖജുരാഹോ മഹോബ സ്ഥലങ്ങൾക്കിടയിലാണ്, ഓർക്കുക. ഇനി അതിനുശേഷം രണ്ട് വിയോഗങ്ങൾ പറഞ്ഞു. ഒന്നെന്താണ്? ഒരു മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ് അന്തരിച്ച കാര്യം പറഞ്ഞു. ഇപ്പൊ ഈ മൻമോഹൻ സിംഗ് അന്തരിച്ച കാര്യമൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ MD Vasudevan നായരൊക്കെ അന്തരിച്ച കാര്യം പഠിക്കുമ്പോൾ എന്താണ് കൃത്യമായിട്ട് അവരുടെ എന്താണ് അന്തരിച്ച തീയതികൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക. കാരണം ഇതിന് മുൻപായിക്കോട്ടെ ഒരുപാട് ചോദ്യങ്ങൾ, അതായത് എന്താണ് ലതാ മങ്കേഷ്കർ, അതുപോലെ തന്നെ എന്താണ് MS Swaminathan തുടങ്ങിയവരൊക്കെ അന്തരിച്ച സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവരുടെ എന്താണ് മരിച്ച തീയതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം മറ്റൊരു വിയോഗം പറഞ്ഞു. അതായത് എന്താണ് ഒരു പാകിസ്ഥാനി നോവലിസ്റ്റ് ബാപ്സി സിദ്ധു എന്ന് പറയുന്ന എന്താണ് പാകിസ്ഥാനി നോവലിസ്റ്റ് അന്തരിച്ചു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യ ചോദ്യം, 2024 ഡിസംബറിൽ കേരള ഗവർണറായിട്ട് ചുമതലയേറ്റത് ആരെന്നാണ് ചോദ്യം. Option A Rajendra Vishwanath Arlekar, option B doctor VK Singh, C Ajay Kumar Bhalla, option D Haribabu Kambhampati. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക.
രണ്ടാമത്തെ ചോദ്യം, 2025 അണ്ടർ 19 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി എവിടെയാണ്? Option A Bangladesh, B Pakistan, C Afghanistan, option D Malaysia. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 55ാമത് GST council യോഗത്തിന്റെ വേദി എവിടെ എന്നാണ് ചോദ്യം. Option A New Delhi, B Lucknow, C Varanasi, option D Jaisalmer. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ജയ്സാൽമീർ ആണ് വേദി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വേദി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. രണ്ടാമത്തെ ചോദ്യം, 2024 ഡിസംബറിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. Option A V Ramasubramanian, B Arunkumar Mishra, C Sanjiv Khanna, option D DY Chandrachud. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, വി രാമസുബ്രഹ്മണ്യനാണ് എന്തായിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായിട്ട് നിയമിതനായത്. ഒരുപക്ഷെ ഇനി വരുന്ന പരീക്ഷകൾക്കൊക്കെ എന്ത് ചെയ്യാം, ഈ ഒരു ചോദ്യം പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. December 28-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.